എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഇവിടം വെച്ച് അവസാനിക്കുന്നില്ല. എന്ന് വെച്ചാൽ അദ്ദേഹം പിൻവലിച്ചു എന്ന് പറയണ ഒരു ഇതിനോട് എനിക്ക് യോജിപ്പില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ വായിക്കേണ്ടവർ വായിച്ചു കഴിഞ്ഞിരിക്കുന്നു ആ റിവ്യൂസ് കാര്യങ്ങൾ. തീർച്ചയായിട്ടും പൊതുസമൂഹത്തിൽ ഏറ്റവും കൂടുതൽ വൃത്തികെട്ട രീതിയിൽ കാര്യങ്ങൾ പറയുന്നവർക്ക് വ്യൂവർഷിപ്പ് കൂടും. അത് എനിക്കറിയാവുന്നൊരു സത്യമാണ്. ഇദ്ദേഹത്തിനെ പറ്റി, aswanth kok എന്ന് പറയുന്ന അദ്ദേഹത്തിനെ പറ്റി ഞാൻ വളരെ നേരത്തെ തന്നെ അറിഞ്ഞിരുന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ അറിവിലുള്ള കാര്യമാണ്. പക്ഷേ അപ്രതീക്ഷിതമായത്, അതായത് സിനിമ റിലീസ് ചെയ്ത് വെരി നെക്സ്റ്റ് ഡേ ഇതിലെ സംവിധായകനടക്കം ഹീറോ അടക്കം സ്ത്രീകളെ അടക്കമുള്ള കാര്യങ്ങൾ, എൻ്റെ മകളുടെ പേര് തന്നെ പോയിൻ്റ് ഔട്ട് ചെയ്തിട്ടുള്ള പ്രൊഡക്ഷനെ പറ്റി വളരെ മോശമായ രീതിയിൽ, അതായത് സിനിമക്കൊരു വാല്യൂ ഉണ്ട്, ഏത് സിനിമക്കാണെങ്കിൽ അതിൻ്റെ വാല്യൂ ഉണ്ട്. ഈ അഭിപ്രായങ്ങൾ പറയാം. തീർച്ചയായിട്ടും നമ്മളെടുക്കുന്ന സിനിമകൾ 100% എല്ലാവരും അഭിപ്രായം പറഞ്ഞുകൊള്ളണം, നല്ല രീതിയിൽ അഭിപ്രായം പറഞ്ഞുകൊള്ളണം എന്നുള്ള ഞാൻ വിശ്വാസത്തിലല്ലോ ഉള്ള ആളല്ല ഞാൻ. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കമൻസ് അതിൽ വന്നേക്കുന്നത് സിനിമയെപ്പറ്റിയല്ല. അതായത് സിനിമാ നിർമ്മാതാവിനെയും അതിലെ അഭിനേതാക്കളെയും അതേമാതിരി അതിൻ്റെ ടെക്നീഷ്യൻസിനെയും മൊത്തം ഏറ്റവും സങ്കടകരമായ കാര്യം 1 മില്യൺ കവറേജ് കിട്ടിയ വിദ്യാസാഗറിൻ്റെ 2-3 സോങ്ങുകൾ ഇതിലുണ്ട്. അതുവരെയും അദ്ദേഹത്തിനെ പുച്ഛിച്ച് തള്ളിക്കൊണ്ടാണ് ഇദ്ദേഹം അവിടെ കമൻറ്റ് ഇട്ടേക്കുന്നത്. അതായത് സിനിമ നശിക്കണം എന്നുള്ള ഉദ്ദേശം മാത്രമാണ് അദ്ദേഹത്തിനുള്ളത്. എനിക്കത് കേട്ടതിന് ശേഷം, ഞാനത് കേട്ടിട്ടാണ് സംസാരിക്കുന്നത്, അല്ലാതെ ഹിയർസേ അല്ല, ആരും പറയണ കേട്ടിട്ട് സംസാരിക്കുന്ന ആളല്ല ഞാൻ. അപ്പം അദ്ദേഹം അത് മാറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ആ സിനിമ ഇഷ്ടപ്പെട്ട് കാണും. അതൊരു തെറ്റുതിരുത്തലായിരിക്കാം. പക്ഷേ ഈ യുദ്ധം ഇവിടെ അവസാനിക്കുന്നില്ല. എനിക്കത്രേ പറയാനുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇത് ഒരു കാര്യമില്ലാതെ ആരുടെങ്കിലും കാര്യങ്ങളിൽ ഇടപെട്ട് സംസാരിക്കുന്ന ആളല്ല ഞാൻ. പക്ഷേ ഇങ്ങനെ ഒരു റിവ്യൂ, പേഴ്സണൽ സ്വാതന്ത്ര്യമുണ്ട്, അവർക്ക് എന്ത് വേണമെങ്കിലും പറയാം. പക്ഷേ ഇതേമാതിരി നീചമായ സ്ഥിതിയിൽ മിമിക്രി ആർട്ടിസ്റ്റ് മിമിക്രി ചെയ്യുന്ന മാതിരി ഒരു റിവ്യൂ ഇടൽ ചിലപ്പോൾ അത് വ്യൂവർഷിപ്പിന് കിട്ടാൻ വേണ്ടിയാ, യൂട്യൂബിൽ നിന്നുള്ള ഉപജീവന മാർഗം കണ്ടെത്താൻ വേണ്ടിയായിരിക്കാം. പക്ഷേ ഒരാളുടെ ഒരു പ്രോഡക്റ്റിനെ നശിപ്പിക്കുന്ന രീതിയിലാക്കുവാനാണെങ്കിൽ അതിനതിൻ്റെ മാർഗങ്ങൾ എനിക്കും സ്വീകരിക്കാനുള്ള റൈറ്റുണ്ട്. ഞാനും ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. ജനാധിപത്യത്തിൽ വളരെ നല്ല രീതിയിൽ തന്നെ അത് പ്രതികരിക്കാനുള്ള ശക്തിയും കാര്യങ്ങളുമൊക്കെ എനിക്കുമുണ്ട്. ഞാനത് കാരണം ഇത് ഇദ്ദേഹത്തിൻ്റെ പിന്മാറ്റമല്ല ഞാനിതിൽ വിലയിരുത്തുന്നത്. ഇതിൽ വിലയിരുത്തുന്നത് ഞാൻ ഇദ്ദേഹത്തിന് ഇനിയും സമയമുണ്ട്, ഈ സിനിമ കണ്ട് വ്യക്തമായിട്ട് ഒരു അഭിപ്രായം, സിനിമയുടേതായിട്ടുള്ള അഭിപ്രായം അദ്ദേഹം പറയണം, അല്ലെങ്കിൽ 10 ഓഡിയൻസിനോട് ചോദിച്ചുള്ള അഭിപ്രായം പറയണം. എനിക്ക് വളരെ സന്തോഷമാണ് ഞാനിപ്പം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ വരെ എറണാകുളം സിറ്റിയിലുള്ള മെജോറിറ്റി തിയേറ്റേഴ്സും ഫുള്ളാണ്.
ഇതൊരു ഗിമിക്സ് കാണിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ കാണിച്ചുകൊണ്ടുള്ള ആൾക്കാരെ കയറ്റിക്കൊണ്ടുള്ള ഒരു പ്രവണത ഞാൻ ചെയ്തിട്ടില്ല ഇതുവരെ. അപ്പം അത് യാഥാർത്ഥ്യമാണ്. അത് സിനിമ എൻജോയ് ചെയ്യുന്നുണ്ട്, ഫാമിലികൾ വളരെയധികം ആകർഷകരാകുന്നുണ്ട്. ഇതിൽ ഈ മാരിവില്ലിൻ ഗോപുരങ്ങളെന്ന് പറയുന്ന സിനിമ നോട്ടീസ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ പബ്ലിസിറ്റി കാര്യങ്ങളെല്ലാം കൊണ്ട്. ഇതൊരു കഷ്ടപ്പാട് ഉള്ള, അതായത് ഒരു വളരെ അധികം ആൾക്കാരുടെ പ്രയത്നമാണ് ഒരു സിനിമ എന്നുള്ളത്. ഒരുപക്ഷെ എൻ്റെ ടീമിലെ ഈ പറഞ്ഞ എൻ്റെ കൂടെ ദിവസവേതനത്തിന് ഫെഫ്കയിലെ തൊഴിലാളികളിൽ വരെയും ഇതിനെഗനിസ്റ്റായിട്ട് ചിലപ്പം റിയാക്ട് ചെയ്തിരിക്കും. അതിന് ഞാൻ ഉത്തരവാദിയല്ല, ഞാനതിന് ഉത്തരവാദിയല്ല. Because അവർക്ക് 40 ദിവസത്തോളം ഷൂട്ട് ചെയ്തപ്പോഴത്തേക്കും 100 ചില്ലാനം ആൾക്കാരുടെ 40 ദിവസത്തെ ശമ്പളവും അവരുടെ ഭക്ഷണവും കാര്യങ്ങളും കൊടുത്തതിന് നന്ദി സൂചകമായിട്ട് അവർ തീർച്ചയായിട്ടും ഈ സിനിമയെ ഇഷ്ടപ്പെട്ടിട്ട് അവരെന്തെങ്കിലും പ്രകോപനപരമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ജനാധിപത്യമല്ല എന്ന് പറയുന്നത് നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പക്ഷേ അത് ഞാൻ കമ്മീഷണർ ഓഫീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഹൈക്കോർട്ടിൻ്റെ വിധിപ്പകർപ്പ് പഠിച്ചതിന് ശേഷം ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യേണ്ട കമ്മീഷണറുടെ അടുത്താണ്. അവരെ അടുത്ത് റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ആ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വെരി നെക്സ്റ്റ് ഡേ തന്നെ ശനിയാഴ്ച തന്നെ ഞാൻ അതിൻ്റെ കംപ്ലൈൻറ്റ് ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഏതറ്റം വരെയും പോയാലും ഇതിൽ ഒരു കാര്യം മനസ്സിലാക്കേണ്ട മിസ്റ്റർ aswanth kok, അദ്ദേഹത്തിനോടാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ ഈ തൊഴിൽ ഉപേക്ഷിച്ച് വേറെ വല്ല ഇതിലേക്ക് പോകാനാണ് നല്ലത്. Because കാശുണ്ടാക്കാൻ പല മാർഗങ്ങളുമുണ്ട്, പ്രശസ്തി നേടാനും പല മാർഗങ്ങളുമുണ്ട്. എന്ന് വെച്ചാൽ എൻ്റെ ചെറുപ്പകാലങ്ങളിൽ തനിനിറം പത്രം എന്ന് പറയുന്നൊരു പത്രം ഉണ്ടായിരുന്നു, ഗീതാ പത്രം എന്ന് പറഞ്ഞ പത്രങ്ങളുണ്ടായിരുന്നു. അതിലെ കണ്ടൻസ് അന്ന് ഈ ഞാൻ ചെറുപ്പം ആയതുകൊണ്ടിട്ട് ഞാൻ അതിൽ വരുന്ന വാർത്തകൾ എന്നെപ്പോലുള്ള ചെറുപ്പക്കാർ വളരെയധികം വായിച്ചിരുന്നു. Because അതിലൊക്കെ സെക്സ് ഓറിയൻറ്റഡ് കണ്ടൻസ് ഉണ്ടായിരുന്നു. തുറന്നു പറയാൻ എനിക്കൊരു മടിയുമില്ല. അപ്പം അങ്ങനെ ആസ്വദിക്കുന്ന ഒരു ആസ്വാദകരെ വെച്ചുകൊണ്ടാണ് നിങ്ങൾ ജീവിതം മുമ്പോട്ട് പോകണമെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് നിങ്ങൾ വിരമിക്കേണ്ടി വരും. യാതൊരു സംശയവും വേണ്ട. ഞാനിത് എൻ്റെ മാരിവില്ലിൻ ഗോപുരങ്ങൾ എൻ്റെ മകൾ നിർമ്മിച്ച ഈ സിനിമയെപ്പറ്റി മാത്രമല്ല സംസാരിക്കുന്നത്. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ഹോൾ മലയാളം ഇൻഡസ്ട്രീന് വേണ്ടിയാണ്. തീർച്ചയായിട്ടും ആ സംഘടനകളെല്ലാം തന്നെ ഹൈക്കോർട്ടിൽ നിങ്ങൾക്കെതിരായി മൂവ് ചെയ്തിരിക്കുന്ന ഇതിൽ കക്ഷി ചേർന്നിട്ടുണ്ടെങ്കിലും അത് പോരാ എന്നാണ് ഞാൻ പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബലത്തിന് ബലം തന്നെ കാണിക്കണം. അല്ലാതെ ഏതെങ്കിലും വിധത്തിൽ കക്ഷി ചേർന്നുകൊണ്ടിട്ടോ ഒരു കേസ് നടത്തിക്കൊണ്ടോ അതൊരു ഇമ്മീഡിയറ്റ് എഫക്റ്റ് ഉണ്ടാകില്ല. ഇമ്മീഡിയറ്റ് എഫക്റ്റ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അതിനതിൻ്റെ മാർഗങ്ങൾ സ്വീകരിച്ചേ പറ്റൂ. ചിലപ്പോൾ ഞാൻ അങ്ങനെ ഒരു മാർഗം തേടുമ്പോഴത്തേക്ക് എന്നെ ജയിലിലടക്കാം. ഞാൻ ക്രിമിനൽ ഒരു ഇതിൽ പശ്ചാത്തലത്തിലായിരിക്കും ചെയ്യണത്. പക്ഷേ അങ്ങനെ ആയാലും നമുക്ക് ബെയിലബിളാണ്. അപ്പോൾ അത് എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മിസ്റ്റർ aswanth kok എന്ന് പറയുന്ന ആൾ പല സിനിമകളെ ഒരു ദിവസം ഓടാത്ത സിനിമകളെ വരെയും വലിയ രീതിയിൽ പ്രശംസിച്ച് പറഞ്ഞിട്ടുള്ള അനുഭവം ഇതിൽ തന്നെ എനിക്ക് തന്നെ അറിയാമുണ്ട്. അതെന്തുകൊണ്ടിട്ടാണ്? ആരുടെ പ്രേരണയാണ്? ഹൈദരാലി ചോദിച്ച മാതിരി തന്നെയാണ് ഞാനും ചോദിക്കുന്നത്. ആരുടെ പ്രേരണ, ആർക്ക് വേണ്ടിയാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നത്? നിങ്ങൾക്ക് സ്വന്തം കുടുംബം നടത്താനാണോ? അല്ലെങ്കിൽ കുറച്ച് വൃത്തികെട്ട വർത്തമാനം പറഞ്ഞിട്ട് ആൾക്കാരെ ആകർഷിക്കാനാണോ? എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? സിനിമയെപ്പറ്റി വിലയിരുത്താനുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് എന്താണ് എന്ന് വ്യക്തമാക്കണം. തീർച്ചയായിട്ടും വ്യക്തമാക്കണം. നിങ്ങളൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടുകൊണ്ടോ ഒരു യൂട്യൂബ് പോസ്റ്റ് ഇട്ടുകൊണ്ടോ ഒന്നും സിനിമയെ ബാധിക്കില്ല. നല്ല സിനിമയാണെങ്കിൽ ഓടിയിരിക്കും, യാതൊരു സംശയവും വേണ്ട കാര്യത്തിൽ. അശ്വന്ത് കോക്കിനെ ഒരു കമൻറ്റിനെ ആശ്രയിച്ചാണ് മലയാള സിനിമ പോകുന്നതെങ്കിൽ നിങ്ങൾ വരിക, നിങ്ങൾ എന്നെ സിനിമ പഠിപ്പിക്കണം. എന്നെ സിനിമ പഠിപ്പിച്ചിട്ട് എങ്ങനെയാണ് സിനിമ എടുക്കേണ്ടത്? ഇത്രയും കൊല്ലം 45-50 കൊല്ലത്തോളം ഞാൻ സിനിമാ വ്യവസായത്തിൽ നിന്നുകൊണ്ടും സിനിമ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തിരുത്താൻ, നിങ്ങൾക്ക് തെറ്റ് തിരുത്തി കാണിച്ചു തരണമെന്നുണ്ടെങ്കിൽ എന്നെ നേരിട്ട് വന്ന് കണ്ട് എന്നോട് ഇങ്ങനെയല്ല സിനിമ എടുക്കേണ്ടത്, നിങ്ങൾ ഇത്രയും കൊല്ലം എടുത്ത സിനിമകളൊക്കെ ഇങ്ങനെയല്ല എടുക്കേണ്ടിയിരുന്നത്, ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞാൽ എനിക്കൊരു ക്ലാസ് എടുക്കൂ. ആ ക്ലാസ്സിൽ ഞാൻ കൺവിൻസ്ഡ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ തെറ്റ് തിരുത്തും, എൻ്റെ മക്കളെ തിരുത്തിപ്പിക്കും. പക്ഷെ അതിന് പകരം ഇങ്ങനെയുള്ള വൃത്തികെട്ട രീതിയിലുള്ള ഒരു സംഭവം ആണ് നിങ്ങൾ ചെയ്യണേ ഉദ്ദേശിക്കണമെങ്കിൽ അത് എന്നെപ്പോലുള്ള തൻ്റെ ഇടമുള്ള ഭാഷ മാറിപ്പോകും ചിലപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ഉറപ്പുള്ള ആൾക്കാരുടെ അടുത്ത് കളിച്ചു നോക്കണം, എന്നാലേ നിങ്ങൾക്കത് മനസ്സിലാവും. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ പറഞ്ഞ മാതിരി കുറേ കേസുകളും കാര്യങ്ങളും അതിൻ്റെതായിട്ടുള്ള വിധത്തിൽ നിങ്ങൾ ആൾക്കാരെ കണ്ടിട്ടില്ല. അങ്ങനെയുള്ളവരെ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. അവിടെ ഒതുങ്ങിപ്പോകുന്ന ആൾക്കാരെ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു പ്രതിഫലം തന്നുകൊണ്ട് ചെയ്യുന്ന ആൾക്കാരെ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അത് കാരണം തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഏത് രീതിയിലും എടുക്കാം. വെല്ലുവിളിയായിട്ടെടുക്കാം, ഇല്ല നിങ്ങൾക്ക് എന്നെ സിനിമ പഠിപ്പിക്കാനുള്ള ഒരു അവസരമായിട്ടെടുക്കാം. നിങ്ങൾ സിനിമ പഠിപ്പിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെടുത്ത് അങ്ങനെ ഒരു സിനിമ എടുത്തിട്ട് ഞാൻ വലിയ സാമ്പത്തികമായിട്ട് വലിയ ഗണത്തിൽ എത്തിച്ചേരുന്ന പ്രൊഡ്യൂസറാക്കാൻ വേണ്ടി നിങ്ങൾ സഹായിക്കാം. അതിന് പകരം സിനിമയെ മൊത്തത്തിൽ ഒരുമാതിരി നികൃഷ്ടമായ രീതിയിൽ ചെയ്യുന്നത് അത് ആണുങ്ങളോടുള്ള കളി. അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ മിസ്റ്റർ aswanth kok.
Digital കാര്യങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ go the experts, Oxygen, the digital expert.